ഹോ, നാശം! ഏത് നേരത്താ ഇവനീ കൂവുന്നത്? ഛേ, ഹോറിബിൾ ബേഡ്.
ശാസ്ത്രജ്ഞർ പരീക്ഷണ നിരീക്ഷണം നടത്തി തളർന്നു. അല്പം വിശ്രമിക്കാൻ ശ്രമിച്ച ഞങ്ങൾ കൂവി വളർത്താൻ മാത്രം വായ തുറക്കുന്ന ഉത്തരവാദിത്വബോധമില്ലാത്ത പൂവൻകോഴി.
എന്തേലും വരുമാനമാകുമല്ലോ എന്ന് കരുതി മുട്ടയിടാനായി വാങ്ങിയ പൂവൻകോഴി ഇപ്പതേ നമ്മുടെ വരുമാനം മുഴുവൻ അവൻ തിന്നു തീർക്കുക. ഗുഡ്.
ഇനി ഒരിക്കൽ കൂടി കൂവിയാ ഞങ്ങൾക്ക് രാസായുധം പ്രയോഗിക്കേണ്ടി വരും, ഓർമ്മയിരിക്കട്ടെ.
ഓ, ഒന്ന് കൂവാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തൊരു നാട്. സ്വാതന്ത്ര്യം കിട്ടിയത്രേ. ആർക്കു കിട്ടി? എന്ന് കിട്ടി?
ഓ, ഇപ്പൊ പൂർണ്ണമായി. ആരായി നേരത്തെ?
ആരിത്? മിന്നും കാപ്പിരിയോ? വാ വാ, അകത്തേക്ക് വാ.
അതെ, ഈ വെള്ളാരങ്കല്ലില് ഒരാഘോഷം നടക്കുമ്പോ നിങ്ങളിതെവിടെ എന്തെടുക്ക?
അതെ, എന്തെല്ലാം കാഴ്ചകളാ ഇന്ന് ഒരുക്കിയതെന്നറിയോ? എങ്ങനെ അറിയാനാ, ശാസ്ത്രജ്ഞന്മാരെ എപ്പോഴും ഉറക്കല്ലേ.
എന്റെ മിന്നു, സത്യം പറഞ്ഞാ ഞങ്ങൾ ഉറങ്ങൊന്നുമല്ല, കണ്ണടച്ച് ചിന്തിക്കുക.
അതെ, അതിനിടയിൽ അറിയാതെ ഒന്ന് മയങ്ങും.
അതിനെയാണ് ഞങ്ങൾ ഉറക്കമെന്ന് പറയുന്നത്.
അല്ല, എന്താ ഇത്ര വലിയ ആഘോഷം? അത് പറ.
ആ, അതോ ഇന്നേ ശാസ്ത്രമാമന്റെ പിറന്നാളാ. ഇന്നലെ രാത്രി അവിടെ എന്തെല്ലാം ആഘോഷങ്ങളായിരുന്നു എന്നറിയോ?
അതെ അതെ, ഇന്നലെ എന്തെല്ലാം വിദ്യകളാ ഉണ്ടായെന്നറിയോ? എല്ലാ ഒരുക്കും തീർത്താ ഞങ്ങള് വരുന്നത്. അല്ല, നമുക്ക് പോണ്ടേ പിറന്നാളിന്? എല്ലാരും അവിടെ എത്തും, എല്ലാരും കാത്തിരിക്കുക അല്ലേ?
പിറന്നാൾ സദ്യ ഉണ്ടാവോ?
പിന്നില്ലാതെ, ഗംഭീര സദ്യ.
ആ, എന്നാ പോകാം, നേരം കളയണ്ട, കുറെ പോവാനുള്ളതാ.
അല്ല, അതിന് നിങ്ങൾ കുളിച്ചോ?
സദ്യ ഉണ്ണാ കുളിക്കേ.
അപ്പൊ പല്ല് തേച്ചിട്ടുണ്ടാവൂല്ലേ?
കോവാല.
പോത്താലാ, ഇങ്ങനെ ഒരു തമാശ. ഒന്ന് ഉറങ്ങാൻ പോലും സമയമില്ലാത്ത ഞങ്ങളെ കുളിക്കാനും പല്ല് തേക്കാനും എനിക്ക് വയ്യ.
അതെ, വെള്ളാരങ്കല്ലിലെ കൂട്ടുകാര് ആരും അറിയണ്ട. അതെ, അവര് നിങ്ങളെ സൂപ്പാക്കും. എന്നും കുളിച്ചാ മാത്രമേ നമുക്ക് ഉന്മേഷവും ആരോഗ്യം ഒക്കെ ഉണ്ടാവുള്ളൂ.
പിന്നെ പല്ല് തേക്കുന്നത് എന്തിനറിയോ? നമ്മുടെ ഈ പല്ലുകൊണ്ട് നമ്മൾ എത്ര ഉറപ്പുള്ള സാധനവും കടിച്ചു മുറിക്കും ഇല്ലേ?
ആ, അതെ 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 അതെ.
അതിന് നമുക്ക് ശക്തി തരുന്നതേ പല്ലിന് പുറത്ത് ഇനാമൽ എന്നൊരു കവചമുണ്ട്. കേൾക്കണോ? നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഉറപ്പേറിയ ഭാഗം ഈ ഇനാമൽ കോട്ടിംഗ് ആണ്.
നമ്മുടെ പല്ലിനെ തകർക്കാനേ കീടാണു കൊറേ ശ്രമിക്കും. അവർക്ക് പെട്ടെന്നൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഇനാമലേ വമ്പന്മാരാ.
പക്ഷെ നമ്മൾ കഴിച്ച ഭക്ഷണത്തിന് ശേഷം അവശേഷിച്ച ഭക്ഷണവുമായി പ്രവർത്തിച്ച് കീടാണുക്കൾ ആസിഡ് ഉണ്ടാക്കും. ഈ ആസിഡിന്റെ പ്രവർത്തനം നമ്മുടെ ഇനാമൽ കോട്ടിംഗ് തകർക്കും. അങ്ങനെ നമ്മുടെ പല്ലും തകരും. കഷ്ടല്ലേ?
അതുകൊണ്ടാ ഓരോ ഭക്ഷണശേഷവും പല്ല് വൃത്തിയാക്കാൻ പറയുന്നത്. മനസ്സിലായോ? ഞങ്ങൾക്കിതെല്ലാം ശാസ്ത്രമാമൻ പറഞ്ഞു തന്നതാ. ഇനിയും കൊറേ ഉണ്ട്.
ഒരു മിനിറ്റ് കോവാല, ഒന്നിവിടെ വരൂ. കേട്ടില്ലേ, മൊട്ടേന്ന് വിരിയാത്ത യുവന്മാർക്ക് വരെ കാന ബുദ്ധിയാ. ഹോ, ഇനി പല്ല് തേച്ച് കുളിച്ചു പോകാം. നമ്മളായിട്ട് പാവം ഇനാമൽ ചേർക്കണ്ട.
ഇപ്പൊ വരാട്ടോ. ഡാടാ ഇവിടെ വന്നേ.
എന്തിനാ?
നീ എന്താ കൂവി തോൽപ്പിക്ക? നീ ഞങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കില്ല അല്ലേ? നിനക്ക് 2 ദിവസം കൂവില്ലാന്ന് കരുതി ഒന്നും സംഭവിക്കില്ലല്ലോ.
എന്റെ സുഹൃത്തുക്കളെ, ഞങ്ങൾ പൂവൻകോഴികളുടെ ഒരു വീക്ക്നെസ്സാണ് ഈ കൂവൽ.
നീ കൂവിക്കോ, പക്ഷെ നേരം പുലരുമ്പോ തന്നെ കൂവണോ? എന്റെ പൂവാ, എല്ലാത്തിനും ഒരു മര്യാദയൊക്കെ ഇല്ലേ?
അതെ, നിങ്ങൾക്ക് കുറച്ചൊന്ന് മാറിയിരുന്ന് സംസാരിച്ചൂടെ?
നേരം പുലരുന്നതിന് മുമ്പോ പിമ്പോ ഞങ്ങൾ കൂകിയിരിക്കും. ഞാൻ മാത്രമല്ല, ഞങ്ങൾ പക്ഷികളുടെ ഒരു ഗാനമേള തന്നെയുണ്ട്. ഈ ഗാനമേളയിലെ ഒരംഗമാണ് ഞാൻ. ദിവസം മുഴുവൻ ഞാൻ കൂവും. പക്ഷേ ഏറ്റവും വൃത്തിയായി കൂവുന്നത് പുലർച്ചക്കാ.
പൂഞ്ചേട്ടാ, ബാക്കി പറ. ഞങ്ങൾക്കറിയാൻ നല്ല ആഗ്രഹമുണ്ട്.
അതെ, മറ്റു പക്ഷികളേക്കാൾ ശബ്ദമുള്ളതിനാൽ ഞങ്ങളുടെ ശബ്ദം ഉയർന്നു കേൾക്കാം.
നിനക്കെങ്ങനാ നേരം പുലർന്നു എന്നറിയാ? എന്താ നിന്റെ കയ്യിൽ ക്ലോക്ക് ഉണ്ടോ?
ഏയ് ഇല്ല, പക്ഷേ എല്ലാ ജീവികളിലും ഒരു ഘടികാരമുണ്ട്. എല്ലാ ജീവികളും ഉണരുന്നതും ഉറങ്ങുന്നതും എല്ലാം ഈ ജൈവ ഘടികാരം നോക്കിയാ.
ഹോ, എല്ലാവർക്കുള്ളിലും ഒരു ശാസ്ത്രജ്ഞനുണ്ട്. ബാക്കി പറ.
അല്ല, നിന്നൊരു ഇരുട്ടറയിലിട്ട് മൂടിയാൽ പിന്നെ നീ കൂവില്ലല്ലോ.
സുഹൃത്തേ, എന്നെ എവിടെ ഇട്ട് മൂടിയാലും നേരം വെളുത്താ ഞാൻ കൂവിയിരിക്കും. അത് പ്രകൃതി എനിക്ക് തന്നൊരനുഗ്രഹമാ.
അങ്ങനെ ശാസ്ത്രം ജയിച്ചു.
അതെ, ഞാൻ കൂവുന്നതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഉച്ചത്തിൽ കൂവി പെൺകോഴികളെ ആകർഷിക്കാനുള്ളൊരു സൂത്രമാ.
ഹോ, നിന്റെ കൂവലിന് ഇത്രയും തീഷ്ണതയുണ്ടെന്നറിഞ്ഞില്ല. നീ കൂവിക്കോ, എത്ര വേണേലും കൂവിക്കോ, അല്ലേ പോത്താല?
അതെ, പക്ഷേ പെൺകോഴികളെ ആകർഷിക്കാനായി നീ തൊള്ള കീറണ്ട. ഈ പ്രദേശത്ത് നല്ല സുന്ദരിക്കോഴികളില്ല, അവരൊക്കെ അങ്ങ് ദൂരെയാ.
പൂവാ, നീ വരുന്നോ? നല്ല പിറന്നാൾ സദ്യ ഉണ്ണാൻ.
ആ, നിങ്ങൾ നടന്നോ, ഞാൻ വരാം. എനിക്കേ കുറച്ച് പണിയുണ്ട്.
അവരെ കുറച്ചു പേരുടെ കൂടി ഉറക്കം കളയാനുണ്ടായിരിക്കും.
Hi friends, how are you?
അല്ല, നോളജ് അങ്കിൾ എന്തിനെങ്ങനെ കിതയ്ക്കണത്?
Oh, it's just for a fun. See, I like sweets.
ഓ, അപ്പൊ ഇംഗ്ലീഷ് മാമന്റെ ഈ സ്വീറ്റ്സ് നോളജ് അങ്കിൾ തട്ടിപ്പറിച്ചോടിയിട്ടുണ്ടായിരിക്കും. അതായിരിക്കും ഈ കിതപ്പ്.
അതാ ഈ കിതപ്പ്. അല്ല കൂട്ടുകാരെ, ശാസ്ത്രമാമന്റെ പിറന്നാളിനല്ലേ?
നമ്മൾ എല്ലാരും ശാസ്ത്രമാമന്റെ പിറന്നാളിനാ പോകുന്നത്. നമുക്കിത് ആ മരച്ചോട്ടിലിരുന്ന് വിശ്രമിച്ച് കുറച്ച് തമാശയൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ചു പോവാ.
നമുക്കൊരൽപ്പം ചിന്തിച്ചു കിടന്നാലോ പോത്താലാ?
വേണ്ട വേണ്ട, ചിന്ത ഉറക്കത്തിന്റെ ലക്ഷണ. പിന്നെ ഇവിടെ എങ്ങാനും കിടന്നുറങ്ങിയാലേ പിറന്നാൾ പായസം മിസ്സാവും. അത് വേണോ?
ഉറങ്ങണ്ട, എന്നാൽ ഞാനൊരു ശാസ്ത്രക്കഥ പറയാം.
അയ്യോ, ആ കഥ വേണ്ട.
Is it very boring?
നിങ്ങൾ ഇതിനു മുമ്പ് ആ കഥ കേട്ടിട്ടുണ്ടോ?
Oh, no, no, not exactly.
ഓ, വളരെ നന്നായി, ഭാഗ്യവാൻ.
ഇരുന്നോ ഇരുന്നോ, ആ കഥയ്ക്ക് ഈ നാട്ടിലെ ആരാധകർ കുറവാ.
ഞാനൊരു കുഞ്ഞു കവിത അല്ല, ഇത് മിന്നു തന്നെ എഴുതിയ എന്റെ പുന്നാര കവിതയാ. എന്നാലേ ഞാൻ ആ കവിത എല്ലാവർക്കും വേണ്ടി ചൊല്ലട്ടെ.
Oh, it's great. Please.
ഇടവഴി പല വഴി കയറി ഇരുളിൽ വെട്ടം വിതറി മിന്നി മിനുങ്ങി വരുന്നേ ഒരു മിന്നാ മിന്നി പെണ്ണ്. മിന്നി മിനുങ്ങി വരുന്നേ ഒരു മിന്നാ മിന്നി പെണ്ണ്. കുളിരണിയുമൊരരുവിതൻ കടവിൽ ഇല പൊഴിയുമൊരാമരച്ചോട്ടിൽ, കുളിരണിയുമൊരരുവിതൻ കടവിൽ ഇല പൊഴിയുമൊരാമരച്ചോട്ടിൽ, കളിയാടാൻ കളിവാക്കോതാൻ പോരൂ ചങ്ങാതി. ഇടവഴി പല വഴി, ഇടവഴി പല വഴി, ഇടവഴി പല വഴി കയറി ഇരുളിൽ വെട്ടം വിതറി മിന്നി മിനുങ്ങി വരുന്നേ ഒരു മിന്നാ മിന്നി പെണ്ണ്. മിന്നി മിനുങ്ങി വരുന്നേ ഒരു മിന്നാ മിന്നി പെണ്ണ്. ഒരു മിന്നാ മിന്നി. കുറുനിരകള മലയുടെ മുകളിൽ തളിരിളമാമ്പുൽ നാമ്പുകളിൽ, കുറുനിരകള മലയുടെ മുകളിൽ തളിരിളമാമ്പുൽ നാമ്പുകളിൽ, ഒരു മഞ്ഞൻ മുത്തായി മാറി വിണ്ണിൽ മിന്നിടാ. ഇടവഴി പല വഴി, ഇടവഴി പല വഴി, ഇടവഴി പല വഴി കയറി ഇരുളിൽ വെട്ടം വിതറി മിന്നി മിനുങ്ങി വരുന്നേ ഒരു മിന്നാ മിന്നി പെണ്ണ്. മിന്നി മിനുങ്ങി വരുന്നേ ഒരു മിന്നാ മിന്നി പെണ്ണ്.
കവിത കൊള്ളാം, നന്നായിട്ടുണ്ട്. പക്ഷേ ഒരല്പം ശാസ്ത്രം വേണമായിരുന്നു അല്ലേ ഗോപാല?
ഞാനും വരുന്നുണ്ടേ.
ഹായ് കഥക്കെട്ട്, ദേ വാ വാ വാ. ആ, ഇനി കഥക്കെട്ടൊരു കഥ പറയും അല്ലേ?
ഞാനേ കഥയൊക്കെ പറയാം, ആദ്യം ഒന്ന് ഇരിക്കട്ടെ, പിന്നെയല്ലേ കഥ. അല്ല, ഇന്ന് ശാസ്ത്രമാമന്റെ പിറന്നാളല്ലേ?
ഓ എന്റെ കഥക്കെട്ട്, നീ മുന്നിലേക്ക് നോക്കിയേ. ഞങ്ങളെല്ലാവരും പിറന്നാളിൽ തന്നെയാ പോണത്. നിനക്ക് മാത്രം എന്താ ഇത്ര തിരക്ക്?
അതെ, എല്ലാരും എത്തിയാലേ ഓണസദ്യ വിളമ്പൂ.
ഓണസദ്യ.
പിറന്നാളും ഒരു ഓണമാണല്ലോ അല്ലേ ഗോപാല?
<laughs>
ഞാനേ മുണ്ടൻ രാജാവിന്റെ കഥ പറയാം, അതാവുമ്പോ ആർക്കും പ്രശ്നം ഉണ്ടാവില്ല.